2031-ഓടുകൂടി ഇന്ത്യ 7 ട്രില്യൺ US dollar പിന്നിടുന്ന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി മാറുമെന്ന് ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ള എല്ലാ പഠനങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ GDP growth minimum 6.7 ആണ് ഇനിയുള്ള വർഷങ്ങളിൽ എല്ലാ ഏജൻസികളും പ്രവചിക്കുന്നത്. അതായത് ചില ഏജൻസികൾ 8% വരെയും 8.5% വരെയും പ്രവചിക്കുന്നുണ്ട്. എന്തായാലും ഒരു ആവറേജ് 7% എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ GDP ഇനിയുള്ള വർഷങ്ങളിൽ വളരും. ട്രംപിന്റെ വരവ് തീർച്ചയായും ഇന്ത്യൻ എക്കണോമിക്ക് ഗുണം തന്നെ ചെയ്യുള്ളൂ. ട്രംപിന്റെ താരിഫ് വർധനവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ നാഷണലിസ്റ്റ് പോളിസികളുമൊക്കെ ചിലപ്പോൾ ചില മേഖലകളിൽ തിരിച്ചടി ഉണ്ടാക്കുമെങ്കിലും അതിനേക്കാൾ ഏറെ പല രംഗത്തും ഇന്ത്യക്ക് അത് ഗുണം ചെയ്യാനാണ് സാധ്യതയുള്ളത്. അതായത് US president സ്ഥാനത്തുണ്ടായ മാറ്റം ഇന്ത്യൻ എക്കണോമിയെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. 2017-ന് ശേഷം, ട്രംപ് വന്നതിന് ശേഷം നമ്മൾ നോക്കിയാൽ indian economy കോവിഡ് കാലം വരെയും ഗംഭീരമായിട്ട് പ്രവർത്തിച്ചിരുന്നു അല്ലെങ്കിൽ റൺ ചെയ്തിരുന്നു എന്ന് കാണാൻ പറ്റും. അതായത് ഇന്ത്യയുടെ GDP 8% വളർച്ച കൈവരിച്ച കാലഘട്ടം ആ ഒരു സമയത്തായിരുന്നു. അപ്പൊ ഇപ്പോ നമുക്ക് 2031-ഓടുകൂടി 7 ട്രില്യൺ എന്ന് പറയുമ്പോൾ 2030-31-നിടയിൽ ഇന്ത്യയുടെ GDPയിൽ വലിയൊരു വളർച്ച തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ 2047-ലെ ഒരു വികസിത രാജ്യമെന്ന സ്വപ്നത്തിലേക്ക് വളരെ വേഗത്തിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വലിയ നേട്ടമായിരിക്കും 2030-31-ൽ നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്. നമ്മുടെ വളർച്ച തുടർച്ചയായിട്ട് നമുക്കൊരു 7 മുതൽ 9 ശതമാനത്തിനിടയിൽ നിർത്താൻ സാധിക്കുകയാണെങ്കിൽ ചൈനയെ പോലെ തന്നെ എക്കണോമിക്കലി വളരാനുള്ള വലിയ അവസരമാണ് നമുക്ക് വന്നിരിക്കുന്നത്.